Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നോമ്പിനെ കുറിച്ച്, നോമ്പ് തുറയെക്കുറിച്ച് ഈ ഹിന്ദു യുവതിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ വല്ലാത്തൊരു ആവേശവും സന്തോഷവും തോന്നുന്നുണ്ട്. ഒരു വിശ്വാസി എങ്ങനെ നോമ്പ് തുറക്കണമെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ ഒരു യുവതി. ആദ്യമായി യുവതിയുടെ വാക്കൊന്ന് കേൾക്കുക.
ഈ ഒരു ramadan നിങ്ങളൊരു ഡിസിഷൻ എടുക്കുക. അതായത് ഞാൻ ഈ തവണ വറപൊരികളൊന്നും കഴിക്കില്ല, അതായത് ഓയിലി ഫ്രൈഡ് ഫുഡ്സ് ഒന്നും ഞാൻ ഈ തവണ കഴിക്കുന്നില്ല എന്ന് ഫുൾ ഫാമിലി ആയിട്ട് ഡിസൈഡ് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വെള്ളരിക്കയും ഈന്തപ്പഴവും അതുപോലെ തന്നെ മോരും വെള്ളം അല്ലെങ്കിൽ ഇളനീര് ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഫാസ്റ്റ് ബ്രേക്ക് ചെയ്തു. അതിന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഈ വറപൊരികൾക്ക് പകരം നമ്മൾ നല്ല ഫ്രൂട്ട്സ് കഴിക്കുക. ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ വയറ് നന്നായിട്ട് തണുക്കുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ വെള്ളാംശം നിങ്ങളുടെ ശരീരത്തിൽ, കാരണം ഈ ഒന്നാമത് മാർച്ച് മന്ത്, അതിൻ്റെ കൂടെ നിങ്ങൾ ഇത്രയും നേരം വെള്ളം കുടിക്കാതിരിക്കുന്നു. അപ്പം നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ വെള്ളവും നഷ്ടപ്പെട്ടിരിക്കുന്ന സിറ്റുവേഷനിലേക്ക് വീണ്ടും ഓയിലി ഫുഡും അതുപോലെ മൈദമാവും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂറിൻ ഇൻഫെക്ഷൻ എന്ന് പറയുന്ന സംഭവങ്ങൾ മാത്രമല്ല, വയറിൻ്റെ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും ഈ തവണ നിങ്ങൾ ഷുവറായിട്ടും പ്രതീക്ഷിച്ചേ പറ്റൂ.
ഈ നോമ്പിന് സ്പിരിച്വൽ ബെനിഫിറ്റിൻ്റെ കൂടെ ഹെൽത്ത് ബെനിഫിറ്റ് എങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ ഒരു ടിപ്പുകൾ നമുക്ക് നോക്കാം. അതിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ ഫ്രൂട്ട് ജ്യൂസസ് കഴിയുന്നത്രയും ഒഴിവാക്കുക. നമ്മൾ ഫ്രൂട്ട്സ് ഹോൾസമായിട്ട് കഴിക്കുക. ഫ്രൂട്ട്സ് ഹോൾസമായി കഴിക്കുമ്പോൾ അതിൽ ഫൈബർ ഉണ്ട്, അതിലുള്ള ന്യൂട്രിയൻസ് എല്ലാം നമുക്ക് കൃത്യമായി കിട്ടും. നമ്മൾ ഫ്രൂട്ടിനെ ജ്യൂസായി കുടിക്കുമ്പോൾ അതിൽ പോസിറ്റീവിനേക്കാൾ ഒത്തിരി നെഗറ്റീവ് എഫക്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫ്രൂട്ട്സ് ജ്യൂസസ് ഒഴിവാക്കുക, വെള്ളം ഉപയോഗിച്ച് നോമ്പ് തുറന്ന് ഒത്തിരി ധാരാളം ഫ്രൂട്ട്സ് കഴിക്കുക. ഫ്രൂട്ട് ജ്യൂസ് ഒഴിവാക്കി ഫ്രൂട്ട്സ് കഴിച്ചാൽ തന്നെ നമ്മുടെ പകുതി പ്രശ്നങ്ങൾ സോൾവായി കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ മധുരം ഒത്തിരി ഇട്ട പലഹാരങ്ങളും വറുത്ത് പൊരിച്ച സാധനങ്ങളും ഒഴിവാക്കുക. ഇത് മാത്രം നമ്മൾ റംസാനിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഒത്തിരി ബെനിഫിറ്റ്സ് ഈ റംസാനിൽ കിട്ടും. സ്പിരിച്വലിൻ്റെ കൂടെ നമുക്കൊരു ഹെൽത്ത് ബെനിഫിറ്റും കൂടി നോക്കാം.
നോമ്പുകാരൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇഫ്താർ തന്നെയാണ്. അതാ ഇഫ്താർ നമ്മൾ ആ ഒരു നോമ്പ് തുറക്കാനിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ആവേശമുണ്ട്. പരമാവധി എന്തൊക്കെ തിന്നാം എന്നുള്ളതാണ് ആ സമയത്ത് നമ്മുടെ ആലോചന. കാരണം സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും സ്ത്രീകൾ പാവം പരമാവധി ഒരു ഉച്ചക്ക് ശേഷം നമുക്ക് തുടങ്ങും അടുക്കളയിലെ യുദ്ധം. ഒരൊറ്റ ആണുങ്ങളും പൊതുവെ സഹായിക്കാനുണ്ടാവില്ല. എന്നിട്ട് അതൊക്കെ കൊടുന്ന് നമ്മൾ പരമാവധി തിന്ന് സുഖിച്ച് അങ്ങനെ ഒരു മാസം കഴിയുമ്പോഴേക്ക് നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കൊക്കെ ആകെ തെറ്റുന്നു, ശാരീരികമായിട്ട് അസുഖങ്ങൾ വരുന്നു. ഇങ്ങനെ രോഗമായിട്ട് മാറുന്ന ഒരു നോമ്പിനേക്കാൾ നല്ലത് ഈ പറഞ്ഞ എണ്ണ പലഹാരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുള്ള ജ്യൂസ് കുടിക്കുമ്പോൾ പോലും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ പരിഗണിച്ചിട്ടുള്ള ഒരു രീതിയിലുള്ള നോമ്പാണ് ഏറ്റവും മികച്ചത്. അല്ലെങ്കിൽ അതിൻ്റെ പണി കിട്ടുക നമുക്കാണ്. കാരണം നോമ്പിനെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്ക്, നോമ്പ് നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയും നോമ്പ് പട്ടിണി കിടക്കുന്ന നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. തിന്നാൻ കിട്ടുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടല്ലേ നമ്മളെ നോമ്പിന് ഇത്തിരി സന്തോഷം ഉണ്ടാവണത്. ബീഫ്, ചിക്കൻ, മറ്റു കാര്യങ്ങൾ, ചിക്കനൊക്കെ ഇപ്പോൾ വില കൂടുതലാണ്. അപ്പോൾ ശരിക്കൊന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ നോമ്പ് എങ്ങനെ നമുക്ക് ഡേഞ്ചറസ് ആവാന്നുള്ളത്. അപ്പോൾ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ ഇത്തവണ നോമ്പിനൊന്നും പൊരിച്ച കടികളൊന്നുമില്ല, ഞാനിപ്പോൾ ഒരു നോമ്പറക്കം പോയെടുത്തൊന്നുമില്ല. അപ്പം ഞാൻ ഇന്നലെ എൻ്റെ കോളേജിലെ വിദ്യാർത്ഥികളുടെ നോമ്പ് തുറയായിരുന്നു. അവിടെ ആ നോമ്പ് തുറയിൽ വലിയ നോമ്പ് തുറന്നുമല്ല, ചെറിയ ഒരു ഫുഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഫ്രൂട്ട്സിനോടൊപ്പം പഴം പൊരിച്ചതും അതേപോലെ ഈ സമൂസയും ഉണ്ടായിരുന്നു. നമ്മൾ അത് രണ്ടും നമ്മൾ ഒഴിവാക്കാൻ മെൻ്റലി തയ്യാറായി എന്നുള്ളതാണ്. നമ്മൾ വിശന്നിരിക്കുമ്പോൾ കിട്ടുന്നതൊക്കെ തിന്നുന്ന ആരോഗ്യമുള്ള ഒരാളുകളല്ലേ. ഇതൊന്നും ഇപ്പം നമുക്ക് തിന്നാൻ ഹറാമായതോ അല്ലെങ്കിൽ തിന്നാൻ ആരോഗ്യത്തിന് പ്രശ്നങ്ങളുള്ളതോ വേറെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒന്നുമില്ല. പക്ഷെ നമ്മൾ ബോധപൂർവം ഈ ramadan ഇന് പൊരിച്ച കടികൾ ഒഴിവാക്കാമെന്നുള്ള ഡിസിഷൻ എടുത്തത് കൊണ്ട് അത്തരം പൊരിച്ച കടികളൊക്കെ നമ്മളതിൽ ഒഴിവാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഇത് നമ്മുടെ ലൈഫിലൊരു ഭാഗമാക്കി മാറ്റുക. ഇത്തവണത്തെ നോമ്പിന് നമ്മൾ പൊരിച്ച കടികളും ഈ ഓയിലിൽ വറുത്തതൊക്കെ പരമാവധി ഉപേക്ഷിക്കുക എന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ജ്യൂസ്, ഞാനും ജ്യൂസ് നന്നായിട്ട് കുടിച്ചിരുന്ന ഒരാളാണ്. ഉച്ചക്ക് ചോറിന് പകരം ജ്യൂസ് കഴിച്ചിരുന്നാണ് കോളേജിൽ വർക്ക് ചെയ്യുമ്പോൾ. ഇപ്പോൾ കോളേജില്ല, നമുക്ക് ഇപ്പോൾ അവധിക്കാലാണ്. അപ്പോൾ ആ സമയത്ത് ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട് ജ്യൂസിനേക്കാൾ നല്ലത് പഴം വാങ്ങി കഴിക്കലാണെന്ന്. പഴത്തിലാകുമ്പോൾ പഞ്ചസാരയില്ല, ഒറിജിനൽ അതിൻ്റെ രീതിയിൽ തന്നെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ നോമ്പ് സമയത്ത് നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ഭക്ഷണ കൾച്ചർ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ അസുഖങ്ങളില്ലാതാക്കാൻ ഇടയാക്കും. ഇപ്പോൾ നോമ്പിന് നമ്മൾ പട്ടിണിക്കാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഒന്നും കഴിക്കാതിരിക്കുമ്പോൾ ആമാശയത്തിന് ഭക്ഷണത്തിന് സമയം വന്നു കഴിഞ്ഞാൽ ആമാശയം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സമയത്ത് ചോദിക്കും, എല്ലാം അന്ന് ഫുഡൊന്നും ഇല്ലേ? അപ്പോൾ നമ്മുടെ ചിന്ത പറയാണ് ഇന്ന് നോമ്പാണ് ഇയാൾക്ക്, അതുകൊണ്ട് ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ തലച്ചോറ് അതിന് പറഞ്ഞു കൊടുക്കും. തലച്ചോറ് അത് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ആമാശയം മറ്റു ഭാഗങ്ങളിൽ നിന്നൊക്കെ കലോറിയൊക്കെ എടുത്തിട്ട് അതതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് ഇങ്ങനെ മുഴുകും. ഉച്ചയാകുമ്പോഴും ചോദിക്കും. അതിന് പകരം നമുക്ക് ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി വിശപ്പിൻ്റെ ഗ്രന്ഥികൾ ഉണ്ടാക്കും, ക്ഷീണം ഉണ്ടാക്കും. അപ്പോഴൊക്കെ തലച്ചോറ് പറയും ഇയാൾക്ക് നോമ്പാണ്. അപ്പോൾ ചില ഉടായ്പകളാണ് ഇതിന് വിശപ്പ് സഹിക്കാൻ വയ്യാണ്ട് വെള്ളം കുടിക്കണതും സ്കൂളിലെ ടാപ്പ് തുറന്നിട്ട് വെള്ളം കുടിക്കണ കുട്ടികളൊക്കെ കാണുന്നത് ഈ ഒരു ചിന്താശേഷി വളരാത്തത് കൊണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ഒരു മഗ്‌രിബിൻ്റെ ശേഷം കൊണ്ട് ആയിക്കഴിയുമ്പോൾ തലച്ചോറ് ഏകദേശം നമ്മുടെ ഈ ആമാശയം ഇങ്ങനെ കാലിട്ടിരിക്കുകയാണല്ലോ, വെള്ളമില്ല, വറ്റില്ല, നല്ല ഉച്ചയുടെ വെയിലും ഉണ്ട്, പുറത്തിറങ്ങി പണിയെടുക്കുന്ന കാര്യമാണെങ്കിൽ കഷ്ടമാണ്. മഗ്‌രിബിന്റെ 6:40 ബാങ്കണ്ട് കൊടുക്കുമ്പോണ്ടാവും ഈത്തപ്പഴമാണോ വെള്ളമാണോ ഫസ്റ്റ് വരുന്നത്, ഒന്നിച്ചൊരു വീഴ്ചയാണ്. ആമാശയം എന്നിട്ട് ഞെട്ടി കണ്ണുറക്കുമ്പോണ്ടാവും. പിന്നെ ഫ്രൂട്ട്സ്, പൊരിച്ചക്കടികൾ, എണ്ണക്കടികൾ, ഇങ്ങനെ ഓരോന്ന് വരണ. അതിനിടക്ക് തരിക്കഞ്ഞുണ്ട്, പിന്നെ കലക്കിയ വെള്ളമുണ്ട്, ജ്യൂസ് ഉണ്ട്. ആമാശയത്തിന് ശരിക്കും ഇങ്ങനെ പ്രാന്താവും, ഏതപ്പ ദഹിപ്പിക്കണ്ടെന്നുള്ളത്. ആമാശയനെ അന്തം വിട്ടിരിക്കണതിൻ്റെ ഇടയിലാണ് ഇവൻ്റെ ഈ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വരിക. പിന്നെ ഇവനൊരു തീറ്റയാണ്.
അതിൽ ബീഫും പൊറാട്ടയും ഇതൊക്കെ കൂടി തിന്നണ്ട് കഴിഞ്ഞാൽ ആമാശയം പറയും, പടച്ചോനാണ് ഇതൊക്കെ കൂടി ദഹിപ്പിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല, ഇതിലേക്ക് ഒരുപാട് ഊർജം വേണം. അതുകൊണ്ട് കാലിൽ നിന്ന് കുറച്ച് ഊർജം കടം വാങ്ങും, കയ്യിൽ നിന്ന് കടം വാങ്ങും. അപ്പൊ തലച്ചോറിന് പറയും കയ്യും കാലൊക്കെ ഒരു ഭാഗത്തോടെ കിടന്നോട്ടെ, അവരൊക്കെ ഊർജം ദഹിപ്പിക്കാൻ വേണ്ടി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ പിന്നെ നോമ്പറന്നാ പിന്നെ തല പൊങ്ങില്ല, നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, തലച്ചോറ് പറയും അവിടെ കിടന്നോന്ന് പറയും. അങ്ങനെയാണ് നോമ്പറന്നാൽ ക്ഷീണം കൂടണേ. ഇപ്പൊ ഈ രണ്ട് നോമ്പിനും ഞാനത് പരീക്ഷിച്ച്, കാരണം ഫസ്റ്റത്തെ നോമ്പല്ലേ, നന്നായിട്ട് തിന്ന് കഴിഞ്ഞപ്പോൾ നമുക്കൊന്നിനും പറ്റണില്ല. അപ്പോൾ ഒരു ദിവസം കോളേജിൽ നോമ്പ് തുറക്കാൻ പോയപ്പോൾ അവിടുന്ന് വളരെ കുറച്ച് ഫുഡേ കഴിച്ചുള്ളൂ എന്നുള്ളത് കൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. നമ്മൾ നോമ്പ് തുറന്നിട്ട് കുറഞ്ഞ ഫുഡ് കഴിച്ചാൽ നമുക്കൊരു പ്രശ്നവുമില്ല. നമുക്ക് പ്രശ്നം വരുന്നത് എവിടെയാണ്? നമ്മൾ കുറേ ഫുഡ് കഴിക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ നോമ്പ് എന്നുള്ളത് വെറും തിന്നാനുള്ള ഒരു മാസമാക്കിയിട്ട് കാണാതെ, പിന്നൊക്കെ വിശക്കുമ്പോൾ തിന്നുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ. അതൊക്കെ ഒരു ആരോഗ്യ മര്യാദകൾ പറഞ്ഞതാണ്. അതിപ്പോൾ ഇസ്ലാമിൽ വിലക്കുണ്ട് എന്നുള്ളത് പറഞ്ഞു വന്നല്ല, നമ്മളൊരു ആരോഗ്യം നമ്മൾ പറയില്ലേ കൈ കഴുകണം എന്നൊക്കെ പറഞ്ഞതുപോലെ ഒരു ആരോഗ്യ മര്യാദകൾ പറഞ്ഞതാണ്. ഒരു കാര്യമുണ്ട്, ഈ സുന്നത്ത് നോമ്പിനെ കുറിച്ച് പറഞ്ഞതാണ്. ഒരാൾ സുന്നത്ത് നോമ്പ് എടുക്കുന്ന ഒരു മനുഷ്യനും നന്നായി ഫുഡ് അടിക്കുന്ന ഒരാളും രണ്ടും അള്ളാഹിന്റെ അടുക്കൽ ഒരുപോലെയാണ്. എങ്ങനെ? ഫുഡ് അടിക്കുന്നവന് അൽഹംദുലില്ലാ പറയും തിന്ന്. അപ്പൊ തിന്നാനുള്ള കഴിവ് എന്ന് പറഞ്ഞൊരു അനുഗ്രഹമാണ്. പക്ഷെ എന്തും ഓവറാവരുതല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇത്തവണത്തെ നോമ്പിന്റെ ഒരു ഭക്ഷണ രീതികളൊക്കെ നമ്മൾ മാറ്റേണ്ടതാണ്. കൃത്യമായിട്ട് മാറ്റിയിട്ടില്ലെങ്കിൽ അവസാനം നമുക്ക് തന്നെ അത് പണി കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഭക്ഷണ രീതികൾ എങ്ങനെയാണ് നോമ്പ് തുറക്കുന്ന രീതി? ഞാൻ എൻ്റെ നോമ്പ് തുറക്കുന്ന രീതിയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പൊരിച്ച കടികളൊക്കെ ഒഴിവാക്കി ഫ്രൂട്ട്സ് മാത്രമാണ്. ജ്യൂസ് ഞാൻ ഒരു ദിവസമേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ ഞാൻ ഫ്രൂട്ട്സും അല്ല ജ്യൂസും ഒഴിവാക്കി വെറും ഫ്രൂട്ട്സ് മാത്രമാക്കാൻ വിചാരിച്ച്. അത് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞാൽ പത്തിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ സാധാരണ നമ്മൾ ഫാസ്റ്റ് ചെയ്യാനുള്ള സാധനം കഴിക്കുമല്ലോ, കാര്യമായുള്ള കഴിക്കൽ. അത് കഴിഞ്ഞാൽ പിന്നെ അത്താഴത്തിന് 2 ദിവസം ഞാൻ കഴിച്ചു. അത്താഴത്തിനല്ല, മുത്താഴം. നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ വിശപ്പുകൊണ്ട് മാറൂല. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു 2 ദോശ, ബാക്കിയുള്ള പത്തിരിയോ അല്ലെങ്കിൽ കഞ്ഞിയൊക്കെ കഴിക്കലുണ്ട്. കഞ്ഞി ഞാൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പോവാണ്. കാരണം അരിയുടെ കഞ്ഞി കുടിച്ചിട്ട് തടി കൂടാന്നൊരു സംശയമുണ്ട്. പിന്നെ അത്താഴം കഴിക്കില്ല. അത്താഴത്തിന് നന്നായിട്ടൊരു ഗ്ലാസ് വെള്ളം കുടിക്കും, 2 ഈത്തപ്പഴം കഴിക്കും. അതാണ്. അപ്പം ഇൻഷാ അള്ളാ കുറച്ചും കൂടിയൊക്കെ ഒന്ന് പൊരിച്ച കടികളിലായി മാറ്റി നിർത്താനെന്നൊരു ശ്രമം നമ്മുടെ നോമ്പ് തുറയിൽ ഉണ്ടാവണം. അപ്പം ഇൻഷാ അള്ളാ ഈ ഒരു രീതി നമുക്കും സ്വീകരിക്കാം. ഇനി നിങ്ങളുടെ നോമ്പ് തുറയുടെയും ഭക്ഷണം കഴിക്കുന്ന രീതി അങ്ങനെ ഒന്ന് എഴുതിയിട്ടാലും മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാവും. അല്ലെങ്കിൽ നല്ല ഹെൽത്തി ഫുഡുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പരിഗണിക്കാമല്ലോ. അപ്പോൾ ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു ramadan വിശേഷ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.